എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സൗന്ദര്യമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഈ സെക്സ് രീതി ഒന്ന് പരീക്ഷിച്ചാൽ മതിയെന്ന് പുതിയ പഠനം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ആരോഗ്യകരമായ സെക്സിലൂടെ ശരീരത്തിന് ഒട്ടേറെ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ആരോഗ്യ ഗുണങ്ങളോടൊപ്പം തന്നെ സൗന്ദര്യ ഗുണങ്ങളും ആരോഗ്യകരമായ സെക്സ് പ്രദാനം ചെയ്യുന്നുണ്ടത്രേ. ഹോർമോണുകളിൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ പ്രധാന കാരണവും. ഇക്കാര്യം പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. സെക്സ് ആരോഗ്യത്തിന് പല ഗുണങ്ങളും നൽകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഹൃദയാരോഗ്യത്തിനും സ്ട്രെസ് കുറയ്ക്കുന്നതിനുമെല്ലാം ഇത് സഹായിക്കുന്നുണ്ട്. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും ചർമ്മത്തിനുമെല്ലാം സെക്സ് നല്ലതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കൂടുതൽ സൗന്ദര്യം നൽകാൻ സെക്സിന് കഴിയുമത്രേ. സെക്സിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ഇതിൽ സാധാരണ സെക്സ് അല്ലാതെ ഓറൽ സെക്സ്, ഏനൽ സെക്സ് എന്നിങ്ങനെ പലതരമുണ്ട്. സെക്സിൽ വ്യത്യസ്ത പരീക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് പരീക്ഷിക്കാവുന്നവ. സെക്സിൽ തന്നെ ഓറൽ സെക്സ് ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ്. സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ രതിമൂർച്ചയുണ്ടാകാൻ സഹായിക്കുന്ന ഒന്നാണിത് എന്ന് വേണം പറയാൻ. ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും കൂടുതൽ മൃദുലമാകാനും ഓറൽ സെക്സ് സഹായിക്കുന്നുണ്ട്. നല്ല ഉറക്കം ലഭിക്കുന്നത് വഴി ഓർമ്മശക്തി കൂട്ടാനും ഓറൽ സെക്സ് കാരണമാകുന്നുണ്ട്. ഒരു ആഴ്ചയിൽ 2 ദിവസം ഓറൽ സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതകൾ താരതമ്യേന കുറവാണെന്ന് പഠനം പറയുന്നു. ഓറൽ സെക്സിലെ ഓർഗാസ സമയത്ത് ശരീരത്തിലുണ്ട ഹോർമോൺ മാറ്റങ്ങളാണ് ഇതിനായി സഹായിക്കുന്നത്രേ. അതുകൊണ്ട് തന്നെ സെക്സിൻ്റെ ആരോഗ്യവും സൗന്ദര്യവും നൽകുന്ന ഗുണങ്ങൾ ഒട്ടനവധിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സെക്സ് എന്നത് ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നാണ്. വിധത്തിലുള്ള സ്ട്രെസ്, ടെൻഷൻ എന്നിവ കൊണ്ട് സെക്സിൽ ഏർപ്പെടുന്നവർക്ക് ഇതുപോലെ പറഞ്ഞ ഗുണങ്ങളൊന്നും ലഭിക്കില്ല എന്ന് മാത്രമല്ല, സെക്സ് വെറുമൊരു ചടങ്ങായി മാറുകയും നിങ്ങളുടെ പങ്കാളിക്ക് തന്നെ പിന്നീട് സെക്സിൽ താല്പര്യമില്ലാത്ത ഒരവസ്ഥ ഉണ്ടായി തീരുകയും ചെയ്യുന്നുണ്ട്.
അതിനാൽ തൻ്റെ പങ്കാളിയോടൊപ്പം മനസ്സും ശരീരവും അർപ്പിച്ച് സെക്സിൽ ഏർപ്പെടുമ്പോൾ ഇത്തരം ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുവെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.